ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ചെടികൾക്ക് നൽകാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഫെർട്ടിലൈസർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ലിക്വിഡ് രീതിയിലുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന പഴത്തിൻ്റെ തൊലി നമുക്ക് ഉപയോഗിച്ച് അടിപൊളിയായിട്ട് വളം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പഴം ഉണ്ടാകുന്ന സമയത്ത്, അതായത് കറുത്ത് പോയ പഴങ്ങളും അതുപോലെ ചീഞ്ഞു പോയ പഴങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള പഴങ്ങൾ നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്നതിന് പകരം നമുക്ക് ഇതുപോലുള്ള വളം ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഹെൽത്തി ആയിട്ട് വളരാനുള്ള ഒരു അടിപൊളി ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഇതുപോലെ ചെറിയ പീസ് പീസായിട്ട് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വളരെ ചെറുതായിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് വളമാക്കി മാറ്റാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ പഴത്തിൻ്റെ തൊലി പല രീതിയിൽ നമുക്ക് വളമാക്കി മാറ്റാനായിട്ട് പറ്റും. ഇത് വെയിലുള്ള സമയങ്ങളിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ മിക്സിയുടെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ വളരെ നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഈ ഒരു പഴത്തൊലി ഉണക്കിപ്പൊടിച്ചതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാവുന്ന മറ്റൊരു വസ്തു എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തോലാണ്. നന്നായിട്ട് ഉണക്കിയെടുത്ത മുട്ടത്തൊലി ഇതുപോലെ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം പഴത്തോലുമായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. മുട്ടത്തൊലിയിൽ ധാരാളമായിട്ട് കാൽസ്യത്തിൻ്റെ അളവ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ ചെറിയ പീസായിട്ട് നമ്മുടെ പഴത്തൊലി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്കിതുപോലൊരു പാത്രമാണ് വേണ്ടത്, ഒരു അടപ്പുള്ള ബോട്ടിൽ. അതിലേക്ക് നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പഴവും അതിൻ്റെ തൊലിയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വേസ്റ്റായിട്ട് വന്നിട്ടുള്ള പഴമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. വെറുതെ വലിച്ചെറിയണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മളിത് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് നമ്മുടെ ചെടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം മഴക്കാലത്തൊക്കെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സമയത്ത് ഈ രീതിയിലുള്ള വളങ്ങൾ നമുക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ് വേനൽക്കാലത്തിലേക്ക്. അപ്പോൾ അതാ ഈ ഒരു പഴം മുങ്ങാനായിട്ട് അല്ലെങ്കിൽ പഴത്തൊലി മുങ്ങാനായിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ അടപ്പ് വെച്ച് ഇതുപോലെ മൂടിയിട്ട് നമ്മൾ 5 ദിവസത്തോളം നമ്മളിതിനെ മാറ്റി വെക്കേണ്ടതുണ്ട്.
ഇങ്ങനെ 5 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പം 5 ദിവസത്തിന് ശേഷം നമ്മളിത് എടുത്തിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ കാണിക്കാം. അപ്പം 5 ദിവസത്തിന് ശേഷം നമ്മുടെ പഴം നന്നായിട്ട് അതിനകത്തുള്ള എല്ലാ സത്തും ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുക്കുക. ആ പഴവും പഴത്തൊലിയും ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ നമ്മളിവിടെ മറ്റൊരു വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത ആ ഒരു ലിക്വിഡ് ഈ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ നിറയെ ഉണ്ടായിരുന്നു ആ ഒരു ലിക്വിഡ്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് 3 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്ത് നേർപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നേർപ്പിക്കാം എന്ന് കഴിഞ്ഞാൽ അത്രത്തോളം നേർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ 3 കപ്പോളം വെള്ളം ചേർത്ത് ഇതിനെ നല്ല രീതിയിൽ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലിക്വിഡാണ് നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത്. വേനൽക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ്. മുളക്, തക്കാളി, വെണ്ട തുടങ്ങിയിട്ടുള്ള എല്ലാതരം പച്ചക്കറികൾക്കും നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുണ്ടാകുന്ന പഴത്തൊലി വേസ്റ്റ് നമുക്ക് ഇതുപോലെ വളമാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ്.